Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണഫലം. സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കാനുള്ള ആഘോഷമായിരിക്കും ഇത്തവണ. സന്താനങ്ങൾ എല്ലാവിധ സഹായവും ചെയ്യും. അനിഴം നക്ഷത്ര ജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരുന്ന ഓണം ചില തർക്കങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമെങ്കിലും ആഘോഷങ്ങളെ അത് ബാധിക്കുകയില്ല. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വായ്പകൾ സ്വീകരിക്കും. തവണ വ്യവസ്ഥയിൽ പുതിയ ഗൃഹോപകരണങ്ങൾ, വാഹനം എന്നിവ സ്വന്തമാക്കും. ആഘോഷത്തിന്റെ ഭാഗമായുള്ള യാത്രകൾ വിദേശത്തേക്കുമാകാം. ബന്ധുക്കളുടെ സഹകരണം കുറയുമെങ്കിലും സന്താനങ്ങളുടെ സഹായം ആശ്വാസമാകും. മാത്രമല്ല, ബന്ധുക്കളുമായി സാമ്പത്തിക കാര്യങ്ങളിൽ ചില തർക്കങ്ങളുണ്ടാകാം. സ്വജനങ്ങൾക്കും ബന്ധുക്കൾക്കും അഭിവൃദ്ധിയുണ്ടാകും. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നു ചേരും. ഗൃഹത്തിൽ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തുക. ഏതു കാര്യങ്ങളിലും തീരുമാനമെടുക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.